ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ അതൊരു സർപ്രൈസ് ആണ്. ഞങ്ങൾ കാണിച്ചു തരാം അത് എവിടേക്കാണെന്ന്. അപ്പോൾ കാണാനാണല്ലോ നിങ്ങൾ പോണത്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കാണാത്തവർ ഫുള്ളായി വീഡിയോ കാണുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
കമന്റ് ഇടൂ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എവിടെ വന്നിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാരാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ അബി അമ്മ. It's called Abi അമ്മ. അപ്പോൾ ഞങ്ങൾ എവിടെയാണെന്നുള്ളത് കാണിക്കട്ടെ. ഇതാ ഗായ്സ്, കാണിച്ചു. അപ്പോൾ വന്നിരിക്കുന്നത് Black Thunder. I love Black Thunder guys. അപ്പോൾ ഇത് ഏതോ രണ്ട് കാട്ടുമക്കാങ്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എവിടത്തെ അറിയില്ല.
ഞങ്ങളുടെ കൂടെ വന്നവരാണ് ഇവര് രണ്ടുപേരും.
അതെ, I love black thunder. ഇവിടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ we have a lots of fun here.
മങ്കിനെ കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഞങ്ങളൊപ്പം വന്ന മങ്കി.
ഇതത്.
ഇത് ഡോങ്കി. അപ്പോൾ ഇതാണ് എന്താ പറയുക, ഒരു റാമ്പ് വാക്കൊക്കെ അവരിട്ടിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിമിൻ്റെ ഇതാണ്.
അതാ അളി എന്താ പറയണ അളിനെ പറ്റിട്ട് വെള്ളടിച്ചിട്ട്
അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയുമുണ്ട്, അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്, അവിടെയുമുണ്ട്. ഇതാണ് ഡക്കാൾട്ടി.
ഇത് അതിനോട് ഇടട്ടെ.
അതെ, ആളേ ഇതാ ഇതാ അവിടെ രണ്ടാൾ അടിയാകാണ്.
മങ്കി
അപ്പോൾ എൻട്രി ഫീ പറഞ്ഞിരിക്കുന്നത് 990, 850, 820, 50, 60. ഇതാണ് എൻട്രി ഫീ വരുന്നത്. അപ്പോൾ അഡൾട്ട് ഒരു സീനിയർ സിറ്റിസൺ പറയട്ടാ അബി. ആ 820.
ஆமா, സീനിയർ സിറ്റിസൺ എത്രേ?
ഡക്കാൾട്ടി ഇതാണ് കണക്കിലെ പുലി. ഇതാ കൊടുക്ക് കൊടുക്ക്.
ഒക്കെ 6 പേര്, 2 കുട്ടികള്, ഒരു സീനിയർ സിറ്റിസൺ.
എഴുതി എന്നിട്ട് ടിക്കറ്റ് എടുക്ക. ബാക്കിയുള്ള ടിക്കറ്റ് എടുക്കാ.
ആ ബാക്കിയുള്ളവർക്ക്
ബാക്കിയുള്ള ടിക്കറ്റ്.
എന്നത്.
അപ്പൊ ഗൈസ്, ദാ അദാഫ് ഇവിടെ ഉണ്ട് അല്ലേ? നമ്മളെവിടേക്ക് അദാഫെ വന്നിരിക്കണത്? ആ, എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം അല്ലേ? ടിക്കറ്റ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്.
അപ്പൊ മക്കളെ, നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഒരു ടിക്കറ്റും കൂടി വരണം. അപ്പൊ total 1 2 3 4 5 6 7 8, 8 person, total 9. അതിലൊരാള് സീനിയർ സിറ്റിസൺ. എന്താ ഞങ്ങളുടെ സീനിയർ സിറ്റിസൺ, രണ്ട് ചൈൽഡ്, പിന്നെ ആറാള്.
ഇതാണ് ചൈൽഡ്.
കാണുമ്പോ ചൈൽഡ്, പക്ഷെ ആള് ചൈൽഡ് എന്നല്ല. കണ്ടാ, അതാ കണ്ടില്ലേ, വയറ് കണ്ടില്ലേ?
ആ ഇതുണ്ടല്ലോ വയറ്.
ഞാൻ ചൈൽഡ് അല്ലല്ലോ.
ഇതാണ് അളിയനും അളിയനും തമ്മിലുള്ള കോംബോ. ഇതാ
അതാ
മലമ്പാമ്പിനെ കൊണ്ടുപോണോ?
ടിക്കറ്റ്.
ഡ്രസ് കറക്റ്റ് അങ്ങനെ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള്
ഒരു ടിക്കറ്റും കൂടി വന്നിട്ടുണ്ട്. ഉള്ളിൽ പോകുന്നു.
ഒരു മൈക്ക് വാങ്ങായിരുന്നു.
മൈക്കുണ്ട്, മൈക്ക് ഇത് കുത്തുന്നത് പൊട്ടി.
മൈക്കുണ്ട്, പക്ഷെ കംപ്ലൈന്റ്. തനിത്തനിമ പിടിക്കണം. ഇതൊക്കെ നൈറ്റ് കാണാനാണ് കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ അതൊക്കെ നൈറ്റ് കാണാനേ വരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ആദ്യം ലോക്കർ വാങ്ങുന്നു, ലോക്കറിൽ പോയിട്ട് സാധനങ്ങൾ വെക്കുന്നു, then ഫൺ
ഇന്ന് പൊളിക്കും.
പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുന്നു. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ഇതാ ഇവിടെ എത്തി. അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. ഹണ്ടിങ് ക്ലബ്ബ്, പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. എന്താണ്? ഓ, ഇതാണ് ഫസ്റ്റത്തെ സംഭവം ഞങ്ങൾ കയറാൻ പോകുന്നത്. തല കറങ്ങും ഗൈസ്, ചുറ്റുന്നു ഗൈസ്. അയ്യോ രക്ഷപ്പെടുത്തോ, അയ്യോ രക്ഷപ്പെടുത്തോ,
അല്ല, ശീലിട്ടോളി. അളിയാ, ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഇങ്ങനെ ഇങ്ങനെ തലയിട്ട് ആട്ടിട്ടേക്ക് ആട്ടിട്ടേക്ക് നല്ലോണം.
അയ്യോ അളിയത് അങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ തല ആട്ടിട്ടേക്ക് നല്ലോണം നോക്കിട്ട് ഫുള്ള് ഇങ്ങനെ.
തങ്കം അങ്ങനെ ഇങ്ങനെ ആക്കും, ഇങ്ങനെ
അപ്പോഴാണ് നല്ലോണം തവണ.
നടക്ക് നടക്ക് നടക്ക്. ഇതാ ഇതാ ആത്തിഫുമാരുണ്ട് അത്ര കാണാൻ. ഇതാ അതാണ് ആത്തിഫ്. ഇവന്മാര് തന്നെ അല്ലേ ഇത്? അപ്പോ പറയൂ, എന്താ പറയാനുള്ളത് യൂട്യൂബിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
അതാ
ഇത് മറ്റേ
black thunder
black thunder
എവിടെയാണത്? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ലാസ്റ്റ് ചോദിക്കുന്ന ചോദ്യല്ലേ, അടിപൊളി പറഞ്ഞാലോ.
അപ്പോൾ ഞങ്ങൾ 3D കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ വന്നു, വരൂ വരൂ വരൂ, വേഗം വരൂ.
ഫ്രണ്ടിലായിരിക്കണേ.
ആ തങ്കോ വാ.
ഇളക്കില്ല വേണ്ട, ഇളക്കുണ്ട്.
ഇതാ ഇവർക്ക് ഇളകിയില്ല ശരിക്ക്, നമുക്ക് ഇളകാണ്ടിരിക്കോ?
കഴിഞ്ഞ വട്ടം ഇവിടെ ആരിരുന്നത്? അപ്പൊ നമുക്കൊന്ന് ബാക്ക് താഴെ ഇരുന്നാലോ?
പക്ഷെ ഞങ്ങള് താഴെ ഇരിക്കാൻ പോവുകയാണ്. ഓക്കേ, ഇതിളകുമല്ലോ അല്ലേ?
അളിയാ ഇങ്ങനല്ലേ?
അങ്ങനെ
എനിക്കൊന്ന് ഇതെന്റെ അല്ലേ? എന്തിനാത്? നിങ്ങക്ക് വേണമെങ്കിൽ ചോദിച്ചാ പോരെ, എന്തിനാ എന്റെ സീറ്റ് ബെൽറ്റ് നിങ്ങളുടെ കയ്യിലിടത്? ഇത് എവിടെ ഇടുക?
ഇവിടെ
ഏ ഓ ഇതല്ലേ.
അളിയ ഇവിടെ ഇരിക്കളിയാ.
അത് ഇളകുമെന്ന് ഡൗട്ടടാ. എന്നാ വാ വാ പുറത്ത്.
ഇളകിയില്ലെങ്കിൽ പ്രശ്നം കേട്ടോ.
അളിയ
അപ്പൊ ഗൈസ് ഞങ്ങൾ അവിടെ ഇരിക്കാൻ പോവാണ്.
അങ്ങനല്ലത്.
പിന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ ലോക്കോ? എനിക്ക് ഇങ്ങനെ മതി, ഇങ്ങനെ വീഴാനൊന്നും പോകുന്നു.
ഇത് സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇട്ടു നീ? അല്ല
അപ്പൊ ഞങ്ങളിതാ 3D.
Correct തന്നെ. അപ്പൊ ഞങ്ങൾ 3Dയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി 3D എങ്ങനെ ഉണ്ടാവും എന്ന് കാണിച്ചു തരാം. പക്ഷെ നിങ്ങൾക്ക് ആ 3D ആയിട്ട് കാണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളാണല്ലോ 3D class ഇട്ടിരിക്കണത്. ഏത് Oh, let's go, let's go. Video വേണ കാണണ്ട. അപ്പൊ ഗായ്സ്, ഇതെനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഫുള്ള് ചാടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബൈ ബൈ. അപ്പൊ നമ്മളിനി പോകുന്നത് മിറർ. ഇതാണ് സംഭവം. ഇതിലിങ്ങനെ പോവാം.
അപ്പൊ ഗൈസ്, കഴിഞ്ഞ ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഡേയ് കമ്മ്യൂണിറ്റി ഡേയ് ഡേയ്.
ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം, മാറ്.
അതോ രണ്ട് വഴിയുണ്ട്.
പട്ടാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവിടുത്തെ കാണാൻ അടിപൊളി ഇല്ലേ? ഇതൊക്കെ കുറച്ച് ഇതുണ്ട്.
അതാ അടുത്തതോ. കണ്ണടിച്ചിട്ട് നടക്കും. അഭിയൊക്കെ കണ്ണടിച്ചിട്ട് നടക്കും. വഴി മനസ്സിൽ വഴി കണ്ടു.
ദേ ഇവിടെ നിന്ന് അന്നത്തെ ഫോട്ടോ എടുക്കാം.
ഏട്ടാ ജ്യൂസ് ഉണ്ടാ?
Juice juice.
Juice കടയിൽ വന്ന് ജ്യൂസ് ഇല്ലാണ്ടിരിക്കോ?
നീ കുനിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ ജ്യൂസ് കളയണ്ട, ജ്യൂസ്.
ചേട്ടാ രണ്ട് പപ്പായ ജ്യൂസ്. ആടാ ഹെൽത്തി കുട്ടാ, ഹെൽത്തി ഹെൽത്തി.
കുമ്മാളെ
ആടാ ഗമ്മാളെ. അപ്പൊ ഇതാണ് water rides, super super rides കണ്ടാ അടിപൊളിയായിട്ടുണ്ടാവും.
നമ്മുടെ അവിടുത്തെ പോലെ ഹൈറ്റിൽ തന്നെ അവിടെ ആ സാധനം
ഇതിലെല്ലാത്തിലും നമുക്ക് കയറാട്ടെന്ന് നോക്ക്. ഇവിടെ പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷെ വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടില്ല. അത് മറ്റേത് പോട്ടാ, ഇതാ അത് കയറണണ്ടാ. കഴിഞ്ഞ വട്ടം അത് വന്നിട്ട് നമ്മൾ കയറിയില്ല, തിരക്ക് കൊണ്ട്. ഇവര് ഭയങ്കര ലാഗാണ് ഗൈസ്. അപ്പൊ നല്ല നല്ല റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്ടർ റൈഡൊക്കെ കുറേ ഉണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടാ, ഫാന്റസി പാർക്ക് ഉണ്ട്. പക്ഷെ അതിൻ്റെ അത്ര ഹൈറ്റ് ഒന്നും ഇല്ലത്, ചെറിയ സാധനം
ഇരിക്കാൻ പറ്റില്ല.
ഇല്ലത്രടാ. കുളന്തെങ്കിലാമാ അതേ തോണിയിലിരിക്കണ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന റൈഡിന്റെ. അപ്പൊ ഇത്ര ഹൈറ്റേ ഉള്ളൂ, പക്ഷെ ഇത് കുറച്ചും കൂടി ഹൈറ്റിൽ വെക്കാം. രണ്ട് തേങ്ങ ഒരു തെങ്ങിന്റെ ഹൈറ്റെങ്കിലും വെക്കായിരുന്നു ഇവർക്ക്.
ആ ലെഫ്റ്റ് വീഴും. അയ്യേ.
അയ്യോ, ഒരു മുമ്പിൽ അടി വരെ എത്തണോ?
അപ്പോൾ ഞങ്ങളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് റൈഡിന്റെ സംഭവങ്ങൾ.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കണം ഗൈസ്. കൈ വിടുന്നുണ്ട്. ഓ, ഇത് സൂപ്പർ സാധനം.
ഞങ്ങളെയൊക്കെ ഇട്ട് മരിക്കില്ല ഗൈസ് ഇത്. ഞങ്ങൾ അടുത്ത അതിലാണ് പോകാൻ പോണു.
ഇല്ല കേട്ടോ, അത് സത്യം പറഞ്ഞ
ഞാൻ സ്പീഡ് ഉണ്ടാ വരും.
കുട്ടികൾക്ക് പോകേണ്ടതല്ല. തല മുട്ടണ്ട.
ഇത് താഴെ വീണ ഡിസ്പ്ലേ പോട്ടു.
കേറാനാണ് ബുദ്ധിമുട്ട്. മറ്റേ
അത് അതിന് പോവാട്ടാ. അത് അപ്പുറത്തെ ബാക്കിൽ കണ്ട ആ തണ്ടർ സ്ട്രോം. അവനെ ആരെങ്കിലും രക്ഷിക്കണം. എങ്ങളെ കാപ്പാത്തുങ്ക. മുടിഞ്ഞത് കഥം കഥം. Bye bye. ഞാൻ അളിയാ, എനിക്ക് എണിക്കാൻ പറ്റില്ല, ഞാൻ ലോക്കായി. എന്റെ കാല് മുട്ടും, തൂക്കണ്ടേ വരും.
തൂക്കണോ?
അപ്പൊ ഇനി ഞങ്ങൾ
അടുത്തതോ? അടുത്തത്ര ഇല്ലല്ല, ഓരോ ഇതില് ഓരോ ആൾക്കാരൊക്കെയാണ് അങ്ങനെ ഇരുത്തുന്നത്.
ഫുള്ളായാ? ഏ ഉണ്ടടാ, രണ്ട് രണ്ടാൾക്കാർ. ആ
ഇല്ലെങ്കിൽ ഫുള്ളായി ഇരുത്തണം.
എന്താ ഫുള്ളായി ഫുള്ളായി ഇരുത്തും.
അല്ല, ഓരോ ഇതിൽ വിട്ട് ഓരോ ആൾക്കാര് അങ്ങനെ.
സ്ലോ ആയിട്ടേ പുള്ളൂ, വെറുതെ വ്യൂ.
ആ റെഡി. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളെ black thunder വന്നിരിക്കാണ് ജൈൻ വീലില് പോവാന്.
ഞാൻ ചെറിയ കുട്ടി പറയുന്നത് എന്താ, നിനക്ക് വട്ടുണ്ടാ?
Your father have a lots of what? Did you ask him? Did you ask him? Tell me
No.
why.
നോക്കളിയാ കാറ്റുള്ളത്.
Tell me. Tell me why. Tell me why. Tell me why.
Slow.
ഇത് സ്ലോ ആണ്, അത് വ്യൂ കാണിക്കാൻ വേണ്ടിട്ടാണ്.
എന്ത്
നോക്കാം.
കേറി ഇരുന്നിട്ട് എന്ത് വ്യൂ?
തക്കാളി നോക്ക്.
തടി.
നച്ചിനാണ് റിച്ച് ഗേൾസ്. അതെ, അതാണ് തണ്ടർ സ്ട്രോം ഉണ്ട്, അതിൽ കയറാട്ടോ അടുത്തത്.
ഓക്കെ.
ആ, എന്നിട്ട് നേരെ മറ്റേ ഇത് കാറ്, അത് കഴിഞ്ഞിട്ട് നേരെ വള്ളം.
ആണ്.
അല്ല, സമയം എത്ര ഇപ്പൊ?
തൊട്ട് ഇതുവരെ കാണാനായി.
അപ്പൊ ഇത് black thunder ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിന്റെയാണ് ഈ സംഭവം. ബാക്കിൽ ഊട്ടി,
അതാണ് ഗൈസ് ഊട്ടിമല.
ഊട്ടിമല,
ഊട്ടിമല അതിന്റെ അപ്പുറത്ത് ഊട്ടിയാണ് ഗൈസ്.
അതാണ് ഊട്ടിമല, ഊട്ടിമല.
അതാ സാന്താക്ലോസ്.
അവള് നോക്കാം.
അണ്ണനൊരു ഡക്കാൾട്ടിയാണല്ലോ ശരിക്കും. അണ്ണനിക്ക് മീനെ കുപ്പ എടുക്കണേ, അതിന് മീൻ പിടിക്കണേന്ന്. ആദിഫ, നീ കണ്ടത്?